Sardar Patel RSSനെ നിരോധിച്ച ആളാണ്. പക്ഷെ ഞാൻ അഭിമാനത്തോടെ പറയുന്നു, സർദാർ പട്ടേൽ എന്റെ പൂർവികനാണ്, എനിക്ക് സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടിയ മനുഷ്യനാണ്, അംഗീകരിക്കാൻ തയ്യാറാണ്. ഞങ്ങൾക്ക് യാതൊരു വിധമായ ഫാസിസവും ഇല്ല സർ, ഞങ്ങൾ ആരെയും അംഗീകരിക്കാൻ തയ്യാറാണ്. പക്ഷേ രാജ്യത്തിന് വേണ്ടി നിലകൊള്ളണം. ജീൻ, ഞാനത് എഴുതി എനിക്ക് പറയാൻ അറിയാത്തതുകൊണ്ടാണ്, ജീൻ ലോറന്റ് ഫ്രെഡറിക് ലോങ്കറ്റ്. ദേവി ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ മതി. ഈ വ്യക്തി ആരാന്നറിയാമോ?
നിങ്ങൾ പറയാൻ അറിയാവുന്ന കാര്യം പറ. പറയാൻ അറിയാവുന്ന കാര്യങ്ങൾ പറ.
ആ പറയാനറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ് പറയുന്നത്. പേര് പറയാനൊക്കെ ബുദ്ധിമുട്ട്. എല്ലാവരുടെയും പേര് ജയപ്രകാശ് എന്നല്ലല്ലോ, ഇച്ചിരി നീളമുള്ള പേരുകളൊക്കെ ഉണ്ട്.
അതെ.
ജീൻ ലോറന്റ് ഫ്രെഡറിക് ലോങ്കറ്റ്, എനിക്ക് ഓർത്തിരിക്കാത്തതുകൊണ്ട് എഴുതി വെച്ചാൽ ക്ഷമിക്കണം സാർ, അറിവില്ല പൈതമാണ്, പോയിക്കോട്ടെ. അപ്പോ ആ പേരൊന്ന് ഗൂഗിൾ ചെയ്ത് നോക്കണം. വീര സവർക്കർക്ക് വേണ്ടി ഹേഗിലെ അന്താരാഷ്ട്ര കോടതിയിൽ ഹാജരായ വക്കീലിന്റെ പേരാണ് ഞാൻ ഈ പറഞ്ഞത്, എൻ്റെ അമ്മാവന്റെ മോനൊന്നുമല്ല. വീര സവർക്കർക്ക് വേണ്ടി ഹേഗിലെ അന്താരാഷ്ട്ര കോടതിയിൽ ബ്രിട്ടനെതിരെ ഹാജരായ വക്കീൽ. ഈ വക്കീൽ ആരാന്നറിയാമോ? കാറൽ മാർക്സിന്റെ കൊച്ചുമകൻ.
അതെ അതെ.
അറിയുമോ ജയപ്രകാശിന്റെ ചരിത്രം? അറിയുമോ ചരിത്രം? ഇനിയും പറഞ്ഞുതരാം. ഇനി ഒരു പേരൂടെ ഞാൻ താങ്കളുടെ ശ്രദ്ധയിലേക്ക് തരാം. രാജാ മഹേന്ദ്ര പ്രതാപ് സിംഗ്. കേട്ടിട്ടുണ്ടോ ജയപ്രകാശെ? അതൊന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിയോ. രാജാ മഹേന്ദ്ര പ്രതാപ് സിംഗ് ഇന്ത്യയുടെ രണ്ടാമത്തെ ലോകസഭയിൽ അംഗമായിരുന്ന ആളാണ്. രാജാ മഹേന്ദ്ര പ്രതാപ് സിംഗ് എന്ന് പറയുന്ന ആള് ഇന്ത്യയിലെ വലിയൊരു വിപ്ലവകാരിയും ഇടതുപക്ഷ അനുഭാവിയുമായിരുന്ന ആളായിരുന്നു. ലെനിൻ നേരിട്ട് വിളിച്ച് സോവിയറ്റ് യൂണിയനിൽ പോയി ചർച്ച നടത്തിയിട്ടുള്ള ആളാണ് രാജാ മഹേന്ദ്ര പ്രതാപ് സിംഗ്. അപ്പൊ അദ്ദേഹത്തിന്റെ റേഞ്ച് എന്താണെന്ന് ഇന്ത്യയിലെ അങ്ങേപ്പോലുള്ള ഇപ്പോഴത്തെ കമ്മ്യൂണിസ്റ്റുകാരൊന്ന് ചിന്തിച്ചാൽ നന്നായിരിക്കും. അപ്പൊ
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
കുത്തിയില്ലല്ലോ, കുത്താൻ പോണല്ലേ ഉള്ളൂ.
ഈ
രാജാ മഹേന്ദ്ര പ്രതാപ് സിംഗിനെ ലെനിൻ നേരിട്ട് സോവിയറ്റ് യൂണിയനിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട് വിപ്ലവത്തെ പറ്റി ചർച്ച ചെയ്യാൻ. അപ്പൊ അത്ര വലിയ പുള്ളിയായിരുന്നു അദ്ദേഹം. 915 അഫ്ഗാനിസ്ഥാനിൽ സ്വതന്ത്ര ഇന്ത്യ ഗവൺമെന്റ് രൂപീകരിക്കപ്പെട്ടു. അന്ന് ഇന്ത്യ ഗവൺമെന്റ് പ്രസിഡന്റായിട്ട് പ്രവർത്തിച്ച മനുഷ്യനാണ്. വലിയ മൈറ്റുണ്ടായിരുന്ന ഒരു സ്വാതന്ത്ര്യ സമര സേനാനിയാണ് അദ്ദേഹം. ഇന്ത്യയിൽ മടങ്ങിയെത്തി രണ്ടാമത്തെ ലോകസഭയിലേക്ക് മത്സരിച്ചു. അദ്ദേഹം മത്സരിച്ചത് ഉത്തർപ്രദേശിലെ മധുര എന്ന മണ്ഡലത്തിൽ നിന്നായിരുന്നു. അന്ന് അദ്ദേഹം തോൽപ്പിച്ചത് അന്നത്തെ ജനസംഘ നേതാവായിരുന്ന അടൽ ബിഹാരി വാജ്പേയി ആയിരുന്നു. ഞാൻ ഈ പറയുന്ന ചരിത്രമാണ്, ഒന്ന് പരിശോധിച്ചോളൂ. അടൽ ബിഹാരി വാജ്പേയിയെ തോൽപ്പിച്ച് ലോകസഭയിലെത്തിയ രാജാ മഹേന്ദ്ര പ്രതാപ് സിംഗ് അന്ന് ഒരു സ്വകാര്യ ബില്ല് കൊണ്ടുവന്നിരുന്നു പാർലമെന്റിൽ. എന്തായിരുന്നറിയാമോ? വീര സവർക്കർ സ്വാമി വിവേകാനന്ദന്റെ സഹോദരൻ ഡോക്ടർ ഭൂപേന്ദ്രനാഥ് ദത്ത, അരവിന്ദ ഘോഷിന്റെ സഹോദരൻ വീരേന്ദ്രകുമാർ ഘോഷ്, ഈ മൂന്ന് പേരുടെ ഭാരത സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള ത്യാഗത്തെ അംഗീകരിക്കാൻ ഇന്ത്യ ഗവൺമെന്റ് തയ്യാറാകണം എന്ന് പറഞ്ഞ് അദ്ദേഹം ഒരു ബില്ല് അവതരിപ്പിച്ചു. ആ ബില്ലിനെ പിന്തുണച്ച ഒരാളുടെ പേര് ചിലപ്പോ ജയപ്രകാശ് കേട്ടിട്ടുണ്ടാകും. അന്ന് വീര മഹേന്ദ്ര പ്രതാപ് സിംഗിനെ പിന്തുണച്ച് സംസാരിച്ചത് ഒരു കണ്ണൂരുകാരനായിരുന്നു, അറിയാമായിരിക്കും, പെരളശ്ശേരിക്കാരൻ AK Gopalan എന്ന് പറയും. വീര സവർക്കർ ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ചെയ്ത കാര്യങ്ങൾ ഇന്ത്യ ഗവൺമെന്റ് അംഗീകരിക്കണമെന്ന് ആവശ്യപ്പെട്ട് അവതരിപ്പിക്കപ്പെട്ട ബില്ലിനെ പിന്തുണച്ച് സംസാരിച്ച ആളുടെ പേര് ഒരു പെരളശ്ശേരിക്കാരനാണ്, AK Gopalan, കേട്ടിട്ടുണ്ടാകും.
AKG അറിയോ?
ചരിത്രത്തിന്റെ വസ്തുതകളിലേക്ക് വന്നാൽ വീര സവർക്കർ ഏകദേശം 4000-ഓളം ദിവസം അങ്ങയ്ക്കും എനിക്കും നമുക്കും ഈ നാടിനും വേണ്ടി ജയിലിൽ കിടന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ ഐഡിയോളജി എന്ന് ഇന്ന് നമ്മൾ വ്യാഖ്യാനിക്കുന്നത് ഒരു റൈറ്റ് ലീനിങ് ഹിന്ദുത്വ ഐഡിയോളജിയാണ്. 1892-ലൊക്കെ ചന്ദ്രനാഥ് ബസു ഹിന്ദുത്വ എന്ന വാക്ക് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിലും ഹിന്ദുത്വ പ്രത്യയശാസ്ത്രം ഇന്ന് കാണുന്ന രീതിയിൽ വികസിപ്പിച്ച് വളർത്തിയെടുത്ത ആള് വീരസവർക്കറാണ്. കൗതുകം എന്ന് പറയട്ടെ, RSSന്റെ ആദ്യ അല്ലെങ്കിൽ രണ്ടാമത്തെ സർസംഘചാലകും പ്രമുഖ സർസംഘചാലകായ ഗുരുജി ഗോൾവൽക്കർ പല വിഷയങ്ങളിലും ശ്രീ വീരസവർക്കറോട് എതിരഭിപ്രായമുള്ള ആളായിരുന്നു. വീരസവർക്കർ ചരിത്രത്തിൽ നോക്കിയാൽ പശു സംരക്ഷണത്തെ അനുകൂലിക്കാത്തൊരു വ്യക്തിയായിരുന്നു, അല്ലെങ്കിൽ ഒരു ഓർത്തഡോക്സ് ആയ ഈ വിശ്വാസിയായ ഒരു വ്യക്തിയല്ല, കൂടുതൽ എത്തീസ്റ്റിക് ഒരു ലൈനാണ്. അപ്പൊ അദ്ദേഹത്തിന് ഒരു പൊളിറ്റിക്കൽ ലൈനുള്ള വ്യക്തിയാണ്. അദ്ദേഹത്തോട് യോജിക്കാം വിയോജിക്കാം, പക്ഷേ അദ്ദേഹത്തെ മോശമാക്കി ചിത്രീകരിക്കുന്നതും ഷൂ വർക്കർ ആണെന്ന് പറയുന്നതും ഒക്കെ നമ്മൾ നമ്മുടെ ചരിത്രത്തോട് ചെയ്യുന്ന അനീതികളല്ലേ? മഹാത്മാഗാന്ധിക്ക് സവർക്കറെ ബഹുമാനമായിരുന്നില്ലേ? ഇന്ദിരാഗാന്ധിക്ക് സവർക്കറെ ബഹുമാനമായിരുന്നില്ലേ?
അല്ല,
ബ്രേവ് സൺ ഓഫ് ഇന്ത്യ എന്ന് നമ്മുടെ അയൺ ലേഡിയായ ഇന്ദിരാഗാന്ധി വിളിക്കുന്നത് എന്തുകൊണ്ടായിരിക്കും പിന്നെ?
അതിൽ ശ്രീ രാഹുൽ ഈശ്വർ, അതിൽ
ഈ വർഗീസേ, നീ ഇതൊന്നും ആഗ്രഹി.
പിന്നെ EM Sankaran Namboodiripad Indian സ്വാതന്ത്ര്യ സമര ചരിത്രം എന്ന് പറയുന്ന ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട്. ആ പുസ്തകത്തിന്റെ 5-ാമത്തെ അധ്യായം ജയപ്രകാശ് സമയം കിട്ടുമ്പോഴത്തൊന്ന് വായിക്കണം. അതിലെഴുതിയിട്ടുണ്ട്, ശിപ്പായി ലഹളയോ ജനകീയ സമരമോ. അതായത് വീരസവർക്കറാണ് ബ്രിട്ടീഷുകാർ ശിപ്പായി ലഹളയെന്ന് അധിക്ഷേപിച്ച 857 സ്വാതന്ത്ര്യ സമരത്തെ സംഘടിതമായ ഒന്നാം സ്വാതന്ത്ര്യ സമരമെന്ന് വിശേഷിപ്പിച്ചത് സവർക്കറാണ്. സവർക്കറുടെ ആശയത്തെ കൺസ്യൂം ചെയ്തുകൊണ്ട് EM Sankaran Namboodiripad എഴുതിയിരിക്കുകയാണ് ശിപ്പായി ലഹളയോ അതോ ജനകീയ കലാപമോ എന്ന്. അതിനുശേഷം പേജ് നമ്പർ 213 അദ്ദേഹം വീരസവർക്കറെ അദ്ദേഹം ചെയ്ത വിപ്ലവ പ്രവർത്തനങ്ങളെയും മനോഹരമായി പുകഴ്ത്തുന്നുണ്ട്. അതവിടെ നിൽക്കട്ടെ. പിന്നെ ഇപ്പൊ കമ്മ്യൂണിസ്റ്റുകാർ കൈവശം വെച്ച് അനുഭവിക്കുന്ന ഒരു സ്വാതന്ത്ര്യ സമര സേനാനിയാണല്ലോ ഭഗത് സിംഗ്. ഭഗത് സിംഗ് എന്തോ DYFI നേതാവാണെന്നാണ് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാരുടെ ഒരു വിചാരം. രാജ്ഗുരുവിനെയും ഭഗത് സിംഗിനെയും സുഖദേവിനെയും പോലെയുള്ള ആൾക്കാരെ സുഭാഷ് ചന്ദ്രബോസ് ഒക്കെ പ്രേരണ ഉൾക്കൊണ്ടിരുന്നത് വീര സവർക്കറുടെ എഴുത്തുകളിൽ നിന്നായിരുന്നു. നിങ്ങളിപ്പോ പറഞ്ഞല്ലോ 857 ഒന്നാം സ്വാതന്ത്ര്യ സമരത്തെ പറ്റി ഭഗത് സിംഗും സുഭാഷ് ചന്ദ്രബോസും അവരുടെ ചെലവിൽ ആ പുസ്തകം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതായത് ഇറങ്ങുന്നതിന് മുമ്പ് ബ്രിട്ടീഷുകാർ നിരോധിച്ച പുസ്തകമാണെന്ന് ഓർക്കണം. ലോകത്തിലെ ഒരു ഗ്രന്ഥകാരനും നേരിടാത്ത ഒരു ദുര്യോഗമാണത്. ഇറങ്ങുന്നതിന് മുമ്പ് ആ പുസ്തകം നിരോധിച്ചു. അത് പിന്നീട് ഭഗത് സിംഗും സുഭാഷ് ബോസും അടക്കമുള്ളവർ സ്വന്തം ചെലവിൽ അടിച്ച് വിതരണം ചെയ്ത് യുവാക്കളെ ഉദ്ബോധിപ്പിക്കാൻ വേണ്ടി അവരെ പ്രചോദിതരാക്കാൻ ഉപയോഗിച്ചിട്ടുണ്ട്. ഇനി
1920-ലാണെന്നാണ് ഞാൻ വായിച്ചതിന്റെ ഓർമ്മ. മഹാത്മാഗാന്ധിക്ക് സവർക്കറുടെ സഹോദരൻ, അദ്ദേഹം കുറച്ചുകൂടെ ഒരു ഹാർഷ് ലൈനർ ആയിരുന്നു. അദ്ദേഹത്തിന്റെ ഹിന്ദു രാഷ്ട്ര മീമാംസയൊക്കെയാണ് ഗുരുജി ഗോൾവൽക്കർ പിന്നീട് ട്രാൻസ്ലേറ്റ് ചെയ്യുന്നതും വിയും മറ്റുമൊക്കെയായി വരുന്നത്. അപ്പൊ അദ്ദേഹം മഹാത്മാഗാന്ധിക്ക് എഴുത്തെഴുതുന്നുണ്ട്. അത് മഹാത്മാഗാന്ധി തിരിച്ച് സവർക്കറുടെ സഹോദരൻ എഴുതിയ എഴുത്തിൽ കൃത്യമായി പറയുന്നുണ്ട്, you prepare A petition, നിങ്ങളൊരു പെറ്റീഷൻ ക്രിയേറ്റ് ചെയ്യുക, അത് ബ്രിട്ടീഷ് സർക്കാരിന് കൊടുക്കുക. ഒരു വാദം രണ്ട് രീതിയിൽ വ്യാഖ്യാനിക്കാം. കോൺഗ്രസിന്റെ ഏറ്റവും അടുത്ത സുഹൃത്തായ ശിവസേന പറയുന്നത് പോലെ അത് മേഴ്സി പെറ്റീഷൻ അല്ല, അതൊരു സ്ട്രാറ്റജി മാത്രമാണെന്ന് വ്യാഖ്യാനിക്കാം. അങ്ങനെയല്ല, വെളിയിലിറങ്ങി കുറെ കൂടെ ഹൈന്ദവ സമൂഹത്തിന്റെ ഐക്യത്തിന് വേണ്ടിയൊക്കെ പ്രവർത്തിക്കുന്ന രീതിയിൽ അദ്ദേഹം മറ്റൊരു രീതിയിൽ ചിന്തിച്ചതാണെന്ന് വ്യാഖ്യാനിക്കാം. പക്ഷെ ചരിത്രത്തിന്റെ അത്തരമുള്ള ദൃഷ്ടാന്തങ്ങളെ ഇന്നെടുത്ത് ഡീ കോണ്ടെക്സ്ച്വലൈസ് ചെയ്ത് ഹിസ്റ്റോറിക് ഐക്കൺസിനെ മോശമായി ചിത്രീകരിക്കുന്നതിന് എന്തെങ്കിലും അർത്ഥമുണ്ടോ?
അതൊന്നും എനിക്കറിയാൻ മേല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാൻ എന്റെ സന്തോഷം നോക്കിയാ പോരെ.
ശ്യാംജി കൃഷ്ണവർമ്മ എന്ന് പറയുന്ന ഒരു ധീര വിപ്ലവകാരിയെ പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടാവോ ആവോ എനിക്കറിയില്ല, ചിലപ്പോൾ കേട്ടിട്ടുണ്ടാകാം. ശ്യാംജി കൃഷ്ണവർമ്മ അദ്ദേഹം ലണ്ടനിലായിരുന്നു. ആ ലണ്ടനിൽ അദ്ദേഹം ചെന്ന സമയത്ത് വീര സവർക്കർ അദ്ദേഹത്തിന്റെ പ്രേരണ ഉൾക്കൊണ്ടു. അത് വീര സവർക്കർ ലോ പഠിക്കാൻ പോയതാണ്. 28 വയസ്സേ ഉണ്ടായിരുന്നുള്ളൂ സവർക്കറെ 50 വർഷത്തെ തടവിന് ശിക്ഷിക്കുമ്പോ. മറക്കരുത്. ശ്യാംജി കൃഷ്ണവർമ്മ എന്ന വലിയ വിപ്ലവകാരിയുടെ പ്രേരണ ഉൾക്കൊണ്ട് സവർക്കർ അടക്കമുള്ളവർ അന്ന് ഇന്ത്യ ഹൗസിൽ വലിയ വിപ്ലവങ്ങൾ നടത്തുകയും പിന്നീട് അതായത് അന്നത്തെ ജാലിയൻ വാലാബാഗ് കലാപത്തിന്റെ ഉത്തരവാദികളിൽ ഒരാളായ ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ വെടിവെച്ച് കൊല്ലാൻ ശ്രമിച്ച മദൻലാൽ ദിൻഗ്ര വെടിവെച്ച് കൊന്നു. ഡയറിനെ വെടിവെച്ച് കൊന്നത് ഉദ്ധം സിംഗ് ആണ്. മദൻലാൽ ദിൻഗ്ര അതിലൊരു പോലീസുകാരനെ വെടിവെച്ചിട്ടുണ്ട്. ആ മദൻലാൽ ദിൻഗ്രയ്ക്ക് പ്രേരണ കൊടുത്തത് സവർക്കറാണെന്ന് ബ്രിട്ടീഷുകാർ കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ സവർക്കറിന്റെ വിപ്ലവ വീര്യത്തെ പറ്റിയോ അദ്ദേഹം അനുഭവിച്ച ത്യാഗങ്ങളെ പറ്റിയോ നിങ്ങൾ പുകഴ്ത്തിയില്ലെങ്കിലും അപഹസിക്കരുത്. കാര്യം സവർക്കറിനെ നിങ്ങൾ, ഞാൻ വീണ്ടും പറയുന്നു, സവർക്കർ ജനസംഘത്തിന്റെ പിന്തുണക്കാരനായിരുന്നില്ല, RSSന്റെ പിന്തുണക്കാരനായിരുന്നില്ല, ഒരു രീതിയിലും ഐഡിയോളജിക്കലായി RSSുമായി ചേർന്ന് പോയ ഒരാളായിരുന്നില്ല സവർക്കർ.
സവർക്കറുടെ സഹോദരൻ ഒരു എഴുത്തെഴുതിയതിന്റെ മറുപടിയായി നിങ്ങൾ വസ്തുതകൾ വിവരിച്ചൊരു പെറ്റീഷൻ കൊടുക്കൂ എന്ന് ഗാന്ധിജി പറഞ്ഞതിനെ ആധാരമാക്കി ഗാന്ധിജി പറഞ്ഞിട്ടാണ് സവർക്കർ മാപ്പപേക്ഷിച്ചത് എന്ന് പറയുന്നത് എങ്ങനെയാണ് ചരിത്രമാവുക? അതെങ്ങനെയാണ് യുക്തിസഹമാവുക?
അതോടൊപ്പം ഒരു കാര്യം കൂടെ ചെയ്തു. ഗാന്ധിജി ഈ സവർക്കറുടെ മോചനത്തിന് വേണ്ടി യങ് ഇന്ത്യ ആണെന്നാണ് എൻ്റെ ഓർമ്മ. ഗാന്ധിജി അതിൽ കാര്യമായ ഒരു കേസ് ബിൽഡിംഗ് ഫോർ സവർക്കർ നടത്തി.
അതെ,
സവർക്കർ അകത്ത് കിടക്കുന്നത് അല്ലെങ്കിൽ സവർക്കർ പ്രിസണിൽ കിടക്കുന്നത് പൊളിറ്റിക്കൽ റീസൺസും കൂടെ കൊണ്ടാണ്, അദ്ദേഹത്തെ വെളിയിൽ കൊണ്ടുവരണം എന്ന് ഗാന്ധിജി ആർഗ്യൂ ചെയ്തൊരു വ്യക്തിയാണ്. മാത്രമല്ല, സവർക്കറും ഗാന്ധിജിയും നേരിട്ട് കാണുന്ന ഒരു സന്ദർഭമുണ്ട്. അവിടെ സവർക്കറോട് ഗാന്ധിജി പറയുന്നത്, നിങ്ങൾ ഈ ജാതീയതക്കെതിരെയുള്ള പോരാട്ടത്തിൽ ഞാൻ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന വ്യക്തിയാണ്, നിങ്ങൾ ചെയ്യുന്ന നല്ല കാര്യമാണ്, ചുവാച്ചു അൺടച്ചബിലിറ്റി ഒക്കെ നിങ്ങൾ മാറ്റാൻ ശ്രമിക്കുന്നത് വളരെ പോസിറ്റീവായ കാര്യങ്ങളാണ്. അപ്പൊ ഇന്ത്യൻ ചരിത്രത്തിൽ ഒരുപാട് ധാരകളുണ്ട്. ഗാന്ധിജിയാണ് എല്ലാത്തെയും ഒരുമിച്ച് നിർത്തുന്ന ഒരു സ്വിച്ച് ബോർഡ് അല്ലെങ്കിൽ എല്ലാത്തിന്റെയും ഒരു സെന്റർ പൊസിഷൻ. പക്ഷേ ഗാന്ധിജിക്ക് ആദരിക്കാൻ കഴിയുന്ന സവർക്കറെ നമ്മൾ ചവിട്ടിത്തേക്കേണ്ട ആവശ്യമുണ്ടോ? Indira Gandhi brave son of India എന്ന് വിളിച്ച സവർക്കറെ നമ്മൾ ചവിട്ടിത്തേക്കേണ്ട ആവശ്യമുണ്ടോ?
അല്ല, ഇതിൽ
10 4.
സവർക്കറിനെ എന്തുകൊണ്ട് ബിജെപിയും RSSും പിന്തുണയ്ക്കുന്നു എന്ന് ചോദിച്ചാൽ അദ്ദേഹം മഹാത്മാഗാന്ധി വിശേഷിപ്പിച്ചിട്ടുണ്ട് സവർക്കറെ. സവർക്കറുടെ ധീരത, സവർക്കറുടെ വിപ്ലവ വീര്യം, ഭാരതത്തിന്റെ മഹാനായ പുത്രന്മാരിൽ ഒരാളെന്നാണ് മഹാത്മാഗാന്ധി വീര സവർക്കറെ വിശേഷിപ്പിച്ചിട്ടുള്ളത്. ആ ഒരു വിശേഷണം നിലനിൽക്കുന്നിടത്തോളം കാലം നിങ്ങൾ എത്ര കുരച്ചാലും സവർക്കറുടെ ഇന്ത്യൻ ജനമനസ്സിലുള്ള സ്ഥാനം നഷ്ടപ്പെട്ടു പോകില്ല. സർദാർ പട്ടേൽ RSSനെ നിരോധിച്ച ആളാണ്. പക്ഷെ ഞാൻ അഭിമാനത്തോടെ പറയുന്നു, സർദാർ പട്ടേൽ എൻ്റെ പൂർവികനാണ്, എനിക്ക് സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടിയ മനുഷ്യനാണ്, അംഗീകരിക്കാൻ തയ്യാറാണ്. ഞങ്ങൾക്ക് യാതൊരു വിധമായ ഫാസിസവും ഇല്ല സർ, ഞങ്ങൾ ആരെയും അംഗീകരിക്കാൻ തയ്യാറാണ്. പക്ഷേ രാജ്യത്തിന് വേണ്ടി നിലകൊള്ളണം.
നല്ലോണം കിട്ടിയോ?
സാമാന്യം ഭേദപ്പെട്ട രീതിയിൽ.